അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പേരിൽ സസ്പെൻഷനിലായ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വത്തുക്കളുടെ രേഖകൾ. ആറ് വീടുകൾ, പറമ്പുകൾ, നാല് ദശാംശം അഞ്ച് ഏക്കർ കൃഷിഭൂമി, മുപ്പത്തിനാലേകാൽ ലക്ഷം രൂപ, സ്വർണ്ണാഭരണങ്ങൾ. തെലങ്കാനയിലെ അഴിമതി വിരുദ്ധ ബ്യൂറോ ഉദ്യോഗസ്ഥരാണ് കീസര സെഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ സംഗു അനിൽകുമാറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. നിയമവിരുദ്ധമായ നടപടികളിലൂടെയും സംശയാസ്പദമായ മാർഗങ്ങളിലൂടെയും സംഗു കോടിക്കണക്കിന് രൂപയുടെ സ്വത്ത് സമ്പാദിച്ചുവെന്ന് ആരോപണമുയർന്നതിനെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് സംഗുവിനെ സസ്പെൻഡ് ചെയ്തത്. ഒരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടറിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ പിടിയിലായതോടെയാണ് സംഗുവിന്റെ കള്ളത്തരങ്ങൾ പൊളിഞ്ഞു തുടങ്ങിയത്. നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത് ഒന്ന് ദശാംശം ഏഴ് ആറ് കോടി രൂപ വിലമതിക്കുന്ന സ്ഥാവര ജംഗമ സ്വത്തുക്കളാണ്. എന്നാൽ ഇവയുടെ ഇരട്ടിയിലധികം ഇനിയും കണ്ടെത്താനുണ്ടെന്നാണ് എ സി ബി ഉദ്യോഗസ്ഥർ പറയുന്നത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.